സമസ്തയും അതിന്റെ നേതൃത്വവും ബഹുമാനപ്പെട്ട അഖില ഇന്ത്യ സുന്നി ജമാഅത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായ കാന്തപുരം AP Abubakar മുസ്ലിയാറും തമ്മിൽ ധാരാളം ആശയപരമായിട്ടുള്ള തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസവുമുണ്ട്. പക്ഷേ ഇന്ത്യക്ക് എതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ ആ ഫാഷിസ്റ്റ് ശക്തികളെ എതിർക്കുന്നതിന് ഞങ്ങളിതാ ഇതുപോലെ തോളുരുമ്മിയിരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന പ്രഖ്യാപനമുണ്ടല്ലോ, അതിനേക്കാൾ മനോഹരമായൊരു സന്ദേശം നമുക്ക് മോദിക്ക് നൽകാനില്ല എന്ന് മാത്രം സൂചിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് സ്വാഗതം ചെയ്യാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്താനെത്തിയിട്ടുള്ള, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സ്നേഹപൂർവ്വം ഈ വേദിയിലെത്തിയിട്ടുള്ള, ഇതുപോലെ തന്നെ ഈ രാജ്യത്തിന് വെല്ലുവിളി ഉയർത്തുമ്പോൾ മോദിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള കാന്തപുരം AP Abubakar Musliyar അവരുകളെ സ്നേഹത്തോടുകൂടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.